ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് അമ്മ ആദിപരാശക്തിയുടെ ഒൻപത് ഭാവങ്ങളെ ഉപാസിച്ച നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമായി. അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും പുണ്യദിനമായ വിജയദശമിയിൽ നടന്ന വിവിധ ചടങ്ങുകളോടെയാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമായത്. വ്യാഴാഴ്ച രാവിലെ കർമ്മസ്ഥാനത്ത് പൂജയെടുപ്പും വിദ്യാരംഭവും മഹാ നവചണ്ഡിക ഹോമവും നടന്നു. വ്രതശുദ്ധിയുടെയും ദേവി ഉപാസനയുടെയും പതിനൊന്ന് ദിനരാത്രങ്ങൾക്ക് സമാപനം കുറിച്ചാണ് വിജയദശമി നാളിൽ bhadravilakku karmasthanam ത്ത് വിവിധ ചടങ്ങുകൾ നടന്നത്. രാവിലെ എട്ടിന് ഭദ്രവിളക്കമ്മയുടെ മാന്ത്രിക ഗ്രന്ഥം കർമ്മസ്ഥാനത്തു നിന്നും മനയിലേക്ക് എഴുന്നള്ളിച്ചു. തുടർന്ന് വിദ്യാരംഭ ചടങ്ങുകൾ നടന്നു. അനവധി കുരുന്നുകൾ അമ്മയ്ക്ക് മുമ്പിൽ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിച്ചു. തുടർന്ന് മന്ത്രദീക്ഷാദാനം നടന്നു. ഒൻപത് മണിക്ക് സർവൈശ്വര്യത്തിനായി വർഷത്തിൽ ഒരിക്കൽ മാത്രം നടത്തിവരുന്ന മഹാനവചണ്ഡികാ ഹോമം നടന്നു. Government chief whip doctor N Jayaraj ഭദ്രദീപം തെളിച്ചു.
ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ഈ നവരാത്രി എന്ന് പറയുന്നത് ഒൻപത് രാത്രി മാത്രമല്ല, നവം എന്ന വാക്കിന് പുതിയത് എന്നൊരർത്ഥമുണ്ട്. അപ്പം ഇന്നലെ വരകളിൽ നിന്ന് മാറി ഇന്ന് മുതൽ നമ്മൾ കുറേ കൂടി ഒരു പുതിയ മനുഷ്യരായി, പുതിയ ചിന്ത, നല്ല ചിന്തകളുള്ള ആളുകളായി മാറാൻ കൂടിയുള്ള ഇടമായി നമുക്ക് സത്യത്തിൽ ഇതിനെ കാണണം. ഇത്.
കർമ്മസ്ഥാനം മഠാധിപതി ബ്രഹ്മശ്രീ മധുദേവാനന്ദ തിരുമേനികളുടെ മുഖ്യ കാർമ്മികത്വത്തിലും വടവാതൂർ കുഞ്ഞുഞ്ഞു ശാന്തികളുടെയും പറാൽ സുബിൻ ശാന്തികളുടെയും സഹകാർമ്മികത്വത്തിലുമായിരുന്നു നവചണ്ഡികാ ഹോമം. പതിനൊന്ന് മണിക്ക് അമ്മയ്ക്ക് പട്ടുപുടവ സമർപ്പിച്ചതോടെ ആയിരത്തോളം പേർ സംബന്ധിച്ച നവചണ്ഡികാ ഹോമത്തിന് സമാപനമായി. പതിമൂന്ന് വർഷമായി ദേവി ഉപാസകനായി തുടരുന്ന ദീപു ഇടയാറന്മുളയ്ക്ക് വേദിയിൽ വെച്ച് ആചാര്യൻ പുരസ്കാരം നൽകി ആദരിച്ചു. ഉച്ചകഴിഞ്ഞ് കലാമണ്ഡപത്തിൽ bhadravilakku karmasthanam തൃശൂർ യൂണിറ്റിൻ്റെ ഗാനമേള നടന്നു.
നവമി നിലാവിൽ നീ വിരിഞ്ഞു, നെഞ്ചിൽ നറുജലതീർത്ഥമായി നീ നിറഞ്ഞു.
മൂന്ന് മണിക്ക് സാംസ്കാരിക സമ്മേളനം നടന്നു. അഡ്മിനിസ്ട്രേറ്റർ ബിജു പത്തനാട് അധ്യക്ഷനായി. മധുദേവാനന്ദ തിരുമേനികൾ ആധ്യാത്മിക പ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ A M Mathew Anithottam, C V Thomas Kutty, Geetharaman, Harikrishnan Elamkulam, Geethamani Kottayam തുടങ്ങിയവർ സംസാരിച്ചു. ഈ വർഷത്തെ ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്തിൻ്റെ കലാശ്രേഷ്ഠ പുരസ്കാരം കലാഭവൻ മണികണ്ഠനും കലാരത്നം പുരസ്കാരം പ്രഭാകരൻ കോടാലിക്കും കർഷകരത്നം പുരസ്കാരം മനോജ് ഒളശയ്ക്കും കർഷക ജീവ പുരസ്കാരം താഹ സാഹിബ് പത്തനാടിനും ജ്ഞാനശ്രീ പുരസ്കാരം മോഹൻദാസ് പനക്കത്തറയ്ക്കും സമ്മാനിച്ചു. ജീവകാരുണ്യ സഹായനിധിയുടെ വിതരണവും ചടങ്ങിൽ വെച്ച് നടന്നു. വൈകിട്ട് കർമ്മസ്ഥാനത്ത് മഹാദീപാരാധനയും ദീപക്കാഴ്ചയും നടന്നു. News bureau, Kottayam.